ഇടുക്കി ജില്ലയിലെ വരൾച്ച ബാധിത ഏലത്തോട്ടങ്ങൾ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സന്ദർശിച്ചു. കടുത്ത വേനലിൽ വ്യാപക കൃഷിനാശം സംഭവിച്ച കുമളി ഗ്രാമപഞ്ചായത്തിലെ വെള്ളാരംകുന്ന് അടക്കമുള്ള പ്രദേശങ്ങളിലാണ് മന്ത്രി സന്ദർശനം നടത്തിയത്. കർഷകരുടെ ആശങ്കകൾ കേട്ടറിഞ്ഞ മന്ത്രി സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുമെന്ന് വ്യക്തമാക്കി. കൊടുംചൂടിൽ കരിഞ്ഞുണങ്ങിയ ഇടുക്കി ജില്ലയിലെ ഏലത്തോട്ടങ്ങൾ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് സന്ദർശിച്ചു. കുമളി ഗ്രാമപഞ്ചായത്തിലെ വെള്ളാരംകുന്ന്, കട്ടപ്പന നഗരസഭയിലെ വള്ളക്കടവ്, സുവർണഗിരി എന്നിവിടങ്ങൾ, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ നരിയമ്പാറ, പാലക്കട എന്നിവിടങ്ങളിൽ ഉണങ്ങി നാശം ബാധിച്ച ഏലത്തോട്ടങ്ങളാണ് മന്ത്രി നേരിട്ടെത്തി വിലയിരുത്തിയത്. കർഷകരുടെ ആശങ്കകൾ കേട്ടറിഞ്ഞ മന്ത്രി സർക്കാർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടുമെന്ന് ഉറപ്പ് നൽകി. സംസ്ഥാന ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനൊപ്പമാണ് മന്ത്രി പി പ്രസാദ് സന്ദർശനം നടത്തിയത്. ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധന പ്രകാരമുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് നഷ്ടപരിഹാരം ലഭിക്കുവാൻ തക്ക നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുമെന്നും മന്ത്രി പ്രസാദ് പറഞ്ഞു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിനും ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനുമൊപ്പം പീരുമേട് M L A Vazhoor Soman, C P I ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം രാരിച്ചൻ നീറണാങ്കുന്നേൽ, കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ ഒപ്പമുണ്ടായിരുന്നു. News bureau, Kattappana.